വലിയ കളി നമ്മളിങ്ങനെ മാറ്റുമോ?
വൃക്ഷത്തൈ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന സുധീഷ് മാന്യത്തിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ SSG അംഗമായ AO പ്രസന്നാട്ടിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സീഡ് കോർഡിനേറ്ററായ പ്രജിന ടീച്ചറെയും പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വൃക്ഷത്തൈ ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി SSG അംഗമായ AO പ്രസന്നേഷനെ ക്ഷണിച്ചോളുന്നു.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അധ്യാപകരെ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കിഴുത്തള്ളി ഈസ്റ്റ് UP സ്കൂളിന് പച്ചക്കറി വിത്തുകളും ഗ്രോ ബാഗുകളും പേരക്കത്തൈയും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രോ ബാഗുകൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജിയോ ടാർപോളിൻസ്, അതുപോലെ വളം ചെറി ഗാർഡൻസ് ഉളിക്കൽ, വിത്തുകൾ അതുപോലെ തന്നെ സുധീഷ് കിഴുത്തള്ളി 100 കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേരക്കത്തൈ മുളപ്പിച്ച് അതിന്റെ വിതരണ ഉദ്ഘാടനവും ഈ പരിപാടിയിൽ നടക്കുകയാണ്. കുട്ടികളോട് പറയാനുള്ളത്, 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പേര തൈകളാണ് നിങ്ങൾക്കിപ്പോൾ നൽകുന്നത്. നല്ല പരിപാലനത്തോടുകൂടി ആവശ്യമായ സമയത്ത് വളം ചേർക്കുകയും വെള്ളം നൽകേണ്ടുന്ന സമയത്ത് വെള്ളം നൽകി, അതുപോലെ തന്നെ എപ്പോഴും ചെടികളെ ഒരു ദിവസം നോക്കിയാൽ ചിലപ്പോൾ ചില പുഴുക്കളൊക്കെ ഇതിന്റെ ഇലകൾ കടിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഇലകൾ നുള്ളി പുഴുവിനെ നശിപ്പിച്ച് ചെടിയെ സംരക്ഷിച്ച് 3 വർഷം കൊണ്ട് നമുക്ക് ഈ നിങ്ങൾക്ക് നൽകുന്ന പേര തൈ വളർന്ന് പേരക്ക പറിച്ച് നമുക്ക് കഴിക്കാനും മറ്റുള്ളവർക്ക് നൽകാനും കഴിയത്തക്ക രീതിയിലുള്ള ഒരു രീതി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളിവിടെ മാവിൻ തൈ വിതരണം ചെയ്തിട്ടുണ്ട്. ആ മാവിൻ തൈ വിതരണം ചെയ്ത് നട്ട് പരിപാലിച്ചിട്ടുള്ള ആളുകൾക്ക് സമ്മാനം കൊടുക്കും എന്നും പറഞ്ഞിരുന്നു. എത്ര കുട്ടികൾ സംരക്ഷിച്ചിട്ടുണ്ട് എന്നൊന്നും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. എങ്കിലും ഈ സ്കൂൾ വർഷം അവസാനിക്കുന്ന സമയത്തെങ്കിലും നമുക്കൊരു പരിശോധന നടത്തി നല്ല നിലയിൽ ആ മാവിൻ തൈ പരിപാലിച്ച് മുമ്പോട്ട് പോയിട്ടുള്ള കുട്ടികൾക്ക് എന്തായാലും ഒരു സമ്മാനം നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പേരക്കത്തൈയും നട്ട് പരിപാലിക്കുന്ന കുട്ടികൾക്കും നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കാം. ഇത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി പറയുന്നു, ഈ പേരക്കത്തൈ നട്ട് പരിപാലിച്ച് അതിൽ നിന്ന് 3 കൊല്ലം കൊണ്ട് നമുക്ക് പേരക്ക പറിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് ഇതിനെ സഹായിച്ചിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കണ്ണൂർ മൗണ്ടൻ യൂട്യൂബ് ചാനലാണ് ശരിക്കും ഈ ഒരു പേരക്ക തൈ, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് മാവിൻ തൈ ഒക്കെ തന്നത്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബറാണ് ഇതിനൊക്കെ ഒരു പ്രചോദനം. ശരിക്കും ഈ ഒരു പേരക്ക തൈ ജൂൺ 5-നായിരുന്നു കുട്ടികൾക്ക് നൽകേണ്ടിയിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥ, നമുക്ക് ഈ കാട്ടുപന്നിയുടെ ശല്യം കാരണം നമുക്ക് ഒരു വിളകളും നമുക്കിപ്പോൾ സംരക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മുടെ കീഴ്ത്തള്ളിയിൽ തന്നെ രാത്രി ഒരു 7 മണിക്ക് ശേഷം റോഡിലൂടെ ഇറങ്ങി നടക്കാനായിട്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കും ഭയമാണ്. കാരണം ഏത് സമയത്തും കാട്ടുപന്നി മുന്നിൽ വന്ന് പെടാം. അങ്ങനെ അതിൻ്റെ നമുക്ക് എന്നെ പേടി, അതായത് നമുക്ക് പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പന്നി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ കുട്ടികളോട് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഈ പരിസരത്ത് താമസിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത് വെച്ചാൽ, സന്ധ്യാസമയം കഴിഞ്ഞാൽ പരമാവധി പുറത്തിറങ്ങാതിരിക്കുക നമുക്ക് ഈ ഒരു അവസ്ഥയിൽ. പിന്നെ ഈ ഒരു പച്ചക്കറി വിത്തുകളൊക്കെ ഇന്ന് നമുക്ക് നൽകിയത് ചെറി ഗാർഡൻ എക്സോട്ടിക് ഫാം ഉളിക്കലാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജോ ടാർപോളിൻ കണ്ണൂരാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചകിരിച്ചോറ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് രജുല സതീശനാണ്, നമ്മുടെ പോലീസ് ക്വാർട്ടേഴ്സിലില്ല. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഇവിടെ പച്ചക്കറിയുടെ നടീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ടീച്ചേഴ്സും കൂടെ ചേർന്ന് വലിയൊരു കൂട്ടായ്മയുടെ പ്രതീകമാണ് നമുക്ക് ഇന്നിവിടെ ഈ ഒരു പച്ചക്കറി നടലും അതുപോലെയുള്ള ഈ ഒരു പരിപാടി തന്നെ നമുക്ക് ഒരുക്കാനായിട്ട് പ്രചോദനം. അപ്പോൾ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത് വെച്ചാൽ, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടാണ് ഈ ചെടി ഇത്രയും വലിപ്പത്തിൽ ആക്കി ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് 3 അറ്റംപ്റ്റാണ് ഞാൻ നടത്തിയത്. അതായത് നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു പോയത് കൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരണമെന്ന വിശ്വാസം, അതായത് എനിക്ക് കുട്ടികളോടും കുട്ടികൾക്ക് എന്നോടുള്ള, അതായത് കണ്ണൂർ മൗണ്ടനിലെങ്കിൽ സുധീഷ് കീഴ്ത്തള്ളിയാൽ സുധീഷ് മാണിയത്ത് ഇത് കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. അതിന് വളർത്തി എടുത്ത് വലുതാക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരെയും കടമയാണ്. അപ്പോൾ ഇത് ഒരു കുട്ടികളെ നോക്കുക, എല്ലാ ദിവസവും ഈ ചെടിയുടെ അരികിലേക്ക് നിങ്ങൾ ചെല്ലണം. ഒച്ചുകളും വണ്ടുകളും എല്ലാം ഇതിനെ നശിപ്പിക്കും. അപ്പം നമ്മളതിനെ സംരക്ഷിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ കുട്ടികളോട് പറയാനുള്ളത്.
എല്ലാവരും ജൂൺ 5 പരിസ്ഥിതി ദിനത്തിനാണ് ചെടി നടേണ്ടത് എന്ന ധാരണ എല്ലാ കുട്ടികളുടെയും ഉള്ളിലുണ്ട്. എന്നാൽ ആ ധാരണയെ തിരുത്തിക്കൊണ്ട് കീഴ്ത്തള്ളി ഈസ്റ്റ് UP സ്കൂളിൽ ഇന്ന് കുട്ടികൾക്ക് പേരക്കത്തൈ വിതരണവും അതോടൊപ്പം തന്നെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമായി ധാരാളം പച്ചക്കറി വിത്തുകൾ നടുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ പ്ലാനിങ്ങിന്റെ ഫലമായി ഉണ്ടായതല്ല. ജൂൺ 5 മുതലേ ഉള്ള പ്ലാനിങ്ങിലൂടെയാണ് ഈ ഒരു ദൗത്യം ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.